ഇന്നൊരു ചിക്കൻ മപ്പാസ് ഉണ്ടാക്കിയാലോ? എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഒരു ചീനച്ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പെരിഞ്ജീരകവും കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് അതുകൂടി ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യമായ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഒരു ചെറിയ തക്കാളി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകം, കുരുമുളക്, മല്ലിപ്പൊടി അത് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരു കിഴങ്ങൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഇനി അടച്ചു വെച്ച് വേവിക്കാം. ചിക്കൻ നല്ലോണം വെന്തിട്ടുണ്ട്. നേരത്തെ ഇതിൽ ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു, പറയാൻ മറന്നുപോയതാ. ഇനി തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ കറി ഇനി ഒന്ന് ചൂടായാൽ മതി, തീ ഓഫ് ചെയ്യാം. ഇനി ചെറിയുള്ളി ഒന്ന് താളിച്ചിടാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി വട്ടത്തിലരിഞ്ഞ ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി മൂത്ത് വരുന്നുണ്ട്. ഇനി ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ചിക്കൻ മപ്പാസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.